POCSO കേസിൽ യൂട്യൂബർ വി ജെ മച്ചാൻ എന്ന ഗോവിന്ദ് വി ജെ അറസ്റ്റിലായി.
എൻ്റെ മച്ച, ഈ ഒരു ടാഗ് ലൈനോടുകൂടി സോഷ്യൽ മീഡിയയിൽ വീഡിയോകൾ ചെയ്യുന്ന ഒരാളാണ് വി ജെ മച്ചാൻ. നിങ്ങൾ അറിഞ്ഞു കാണും, ഇന്ന് വി ജെ മച്ചാനെ Kalamassery police അറസ്റ്റ് ചെയ്തു. എന്താ വിഷയം ചോദിച്ചാൽ പോക്സോ കേസാണ്. പതിനാറ് വയസ്സ് പ്രായമുള്ള കുട്ടിയെ ആദ്യം കേൾക്കുന്നത് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ്. മറ്റൊരു മാധ്യമത്തിൽ കേൾക്കുന്നു പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. വേറൊരു മാധ്യമം പറയുന്നു വയസ്സ് പതിനേഴാണ് കുട്ടിയുടെ എന്ന്. ഇങ്ങനെ പല പല വാർത്തകളാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് കേൾക്കുന്നത്. അപ്പം ഞാനിത് കേട്ടത് ഇന്ന് ഉച്ചയ്ക്കാണ്. രാവിലെയാണ് ഈ വാർത്ത പുറത്ത് വന്നത്. ഇപ്പോൾ ഈ പറയുന്ന വി ജെ മച്ചാൻ എന്ന് പറയുന്ന ഗോവിന്ദ് വി ജെ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വദേശം എന്ന് പറയുന്നത് ആലപ്പുഴയാണ്, മാന്നാറാണ്. അപ്പോൾ ഇപ്പോൾ താമസിക്കുന്നത് Kochi യിലാണ്. അപ്പോൾ Kochi യിലെ ഫ്ലാറ്റിൽ പോയിട്ടാണ് പോലീസ് അറസ്റ്റ് ചെയ്തതെന്ന് പറയുന്നു.
POCSO കേസിൽ യൂട്യൂബർ വി ജെ മച്ചാൻ എന്ന ഗോവിന്ദ് വി ജെ അറസ്റ്റിലായി. പതിനാറുകാരിയുടെ പരാതിയിലാണ് ഈ അറസ്റ്റ് നടക്കുന്ന നടന്നിരിക്കുന്നത്. അശ്വിൻ പാലാഴി ബ്ലോഗറിന്റെ ഡീറ്റെയിൽസുമായി നമുക്കൊപ്പം ചേരുന്നു. ആ, അശ്വിൻ, ഗുഡ് മോർണിംഗ് എഗെയിൻ, പറയൂ വിവരങ്ങൾ.
S K N, good morning. V J Machan എന്ന ഗോവിന്ദ് വി ജെ ആലപ്പുഴ മാന്നാർ സ്വദേശിയാണ്. പ്രശസ്ത യൂട്യൂബറാണ്. യൂട്യൂബറിലും insta യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലുമൊക്കെ ഏകദേശം രണ്ടര ലക്ഷത്തോളം ഫോളോവേഴ്സാണ് ഈ വി ജെ മച്ചാൻ എന്ന ഗോവിന്ദ് വി ജെക്കുള്ളത്. അതിന്റെയൊക്കെ പിൻബലത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികളിലേക്ക് വി ജെ മച്ചാൻ പോയത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇന്ന് പുലർച്ചെ കളമശ്ശേരി പോലീസാണ് വി ജെ മച്ചാനെ Kochi യിലെ ഫ്ളാറ്റിൽ നിന്ന് പിടികൂടിയിരിക്കുന്നത്. പതിനാറുകാരിയായ Kochi സ്വദേശി കളമശ്ശേരി പോലീസിൽ നേരിട്ടെത്തി നൽകിയ പരാതിയിലാണ് പോലീസ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ശേഷം ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ് പെൺകുട്ടിയുടെ പരാതി. അതിൽ വിശദമായ അന്വേഷണം പോലീസ് നടത്തി വരികയാണ്. നിലവിൽ ഈ വി ജെ മച്ചാനെ Kalamassery police സ്റ്റേഷനുള്ളിൽ പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇയാളുടെ മൊബൈൽ ഫോണുകൾ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ആ മൊബൈൽ ഫോണിലെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ വിശദമായ പരിശോധന നടത്തുന്നുണ്ട്. എന്തായാലും എന്താണ് ഈ പരാതിക്ക് പിന്നിലുണ്ടായ കാര്യങ്ങൾ, ഒപ്പം വി ജെ മച്ചാനെ ചോദ്യം ചെയ്തതിൽ നിന്ന് കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചോ എന്നടക്കമുള്ള കാര്യങ്ങൾ അല്പസമയത്തിനുള്ളിൽ പുറത്തുവരും. എന്തായാലും പതിനാറുകാരിയുടെ പരാതിയിന്മേലുള്ള POCSO കേസിലാണ് വി ജെ മച്ചാൻ അറസ്റ്റിലായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കുറേ കാലമായിട്ട് ഞാൻ ഇയാളുടെ വീഡിയോസ് കാണാറുണ്ട്. അതായത് സ്ട്രീറ്റിലോ അല്ലെങ്കിൽ മാളുകളിലൊക്കെ പോയിട്ട് അവിടെ കാണുന്ന പെൺകുട്ടികൾ, അവരോട് സംസാരിച്ചതിന് ശേഷമായിരിക്കാം ആ വീഡിയോകളെല്ലാം കൂടുതലും എടുത്തിട്ടുണ്ടാവുക. കാരണം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ മിക്കവാറും സമയങ്ങളുണ്ടാവും. ഇത് പക്ഷേ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. എൻ്റെ മച്ച എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് ഞാനിവിടെ ഒരു ക്യൂട്ട് കുട്ടിയെ കണ്ടു ഇവിടെ വന്നപ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ പോയി പരിചയപ്പെടുന്നു. അതിനുശേഷം അവരെ പ്രപ്പോസ് ചെയ്യുന്നതായിട്ടും അങ്ങനെ പല പല ലെവൽ വീഡിയോസ് ഒരു സമയത്ത് കണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ റീസെൻ്റായിട്ട് കാണുന്നതെന്ന് പറയുന്നത് പല ഗിവ് അവേ കൊടുക്കുന്ന വീഡിയോസാണ്. പിന്നെ കുറേ ഇനാഗുറേഷൻസിന് പോകുന്നതും അങ്ങനെയുള്ള വീഡിയോസാണ് ഇപ്പോൾ കാണുന്നത്. ഏകദേശം രണ്ടര ലക്ഷം ഫോളോവേഴ്സാണ് യൂട്യൂബിലും അതുപോലെ insta യിലൊക്കെ പുള്ളിക്കാരനുള്ളത്. അപ്പോൾ ഈ POCSO CASE എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് ഒരു ഞെട്ടലുണ്ടാവും. കാര്യം ഇങ്ങനെ ഒരു ലെവലിൽ നിൽക്കുന്ന ഒരാൾ. അത് മാത്രമല്ല, കുറച്ച് നാളുകൾക്ക് മുൻപ് ഇദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലെ ഒരു പയ്യൻ ഒരു വോയിസ് മെസ്സേജ് അയക്കുകയാണ്.
മച്ചാ എനിക്കൊരു പെണ്ണിനെ സെറ്റാക്കി തരാമോ, ഏകദേശം ഒരു പതിനാറ് പതിനേഴ് വയസ്സൊക്കെ പ്രായമുള്ളതായാൽ മതി, നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഓഡിയോ അയച്ചു. അത് ഇയാൾ റിയാക്ട് ചെയ്തിട്ട് പോലീസുകാർ കാണുവാണെങ്കിൽ ഇവനെതിരെ കേസ് എടുക്കണം എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച ഒരാളാണ്. അപ്പോൾ ഈ പറയുന്ന POCSO CASE എന്താണെന്നോ അല്ലെങ്കിൽ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്നൊക്കെ അറിയുന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ VJ MACHAN എന്ന ഗോവിന്ദ് വി ജെ. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ഇത്തരമൊരു കേസിൽ പോയി ചാടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ സത്യം പുറത്ത് വരുന്നത് വരെ നമുക്ക് ഒരാളെയും കുറ്റം പറയാൻ പറ്റില്ല. ഒരിക്കലും ഞാൻ ഇയാളെ പൂർണ്ണമായിട്ടും കുറ്റപ്പെടുത്തില്ല. കാരണം ഇന്നത്തെ കാലത്ത് ഒരാൾക്കെതിരെ ഈസി ആയിട്ട് കേസ് ഫ്രെയിം ചെയ്യാൻ പറ്റും, പ്രത്യേകിച്ച് ഇത്തരം കേസുകൾ. ഞാൻ ഇയാൾ തെറ്റുകാരനല്ല എന്ന് പറയുന്നില്ല, തെറ്റുകാരനാണെന്നും പറയുന്നില്ല. കാരണം ഇയാളെ അറിയുന്ന ഒന്ന് രണ്ട് പേരോട് സംസാരിച്ചപ്പോൾ ഇല്ല, അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമുക്കൊരാളെയും പൂർണ്ണമായിട്ട് വിശ്വസിക്കാനും പറ്റില്ല, അവിശ്വസിക്കാനും പറ്റില്ല. കാര്യം ഇന്നലെ വരെ നമ്മളെ മുന്നിൽ നിന്ന് ചിരിച്ചു കാണിക്കുന്ന വ്യക്തിയുടെ പിന്നിലുള്ള ഒരു ഫേസ്, ഒരു ഹിഡൻ ഫേസ് നമുക്കറിയില്ല. ഇയാളെ വിമർശിക്കാൻ ഞാൻ ആളല്ല. ഇയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം ശിക്ഷാർഹനാണ്, ശിക്ഷ കിട്ടുക തന്നെ വേണം. ഇനി ആ പെൺകുട്ടി നേരിട്ട് വന്ന് കേസ് കൊടുത്തു എന്നാണ് പറയുന്നത്. നേരിട്ട് വരിക എന്ന് പറയുമ്പോൾ പതിനാറ് വയസ്സുള്ള പെൺകുട്ടി ഉറപ്പായിട്ട് പാരൻസുമായിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. കേസ് കൊടുത്തു. അപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് ഇതുവരെയും പുറത്ത് വന്നിട്ടില്ല. ഈ പറയുന്ന POCSO CASE ആയതുകൊണ്ട് തന്നെ വിവരങ്ങൾ പുറത്തു വിടുന്നതിന് പോലീസുകാർക്കായാലും അല്ലെങ്കിൽ മാധ്യമങ്ങൾക്കായാലും ലിമിറ്റേഷൻസ് ഉണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും പുറത്തേക്ക് വിട്ടിട്ടുമില്ല. ഇപ്പൊ തന്നെ ഒരുപാട് യൂട്യൂബേഴ്സ് അയാളെ വിമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൽ എനിക്ക് തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ, ഒന്നുകിൽ ഇത് ഫ്രെയിം ചെയ്തൊരു കേസ്, അങ്ങനെയാണെങ്കിൽ ഒരു ചെറുപ്പക്കാരന്റെ ലൈഫ് വെച്ച് കളിക്കുകയാണെന്ന് പറയേണ്ടി വരും. അതല്ല, ഇയാൾ ഈ പറഞ്ഞ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം ഇയാൾ, കുറച്ച് മുന്നേ ഞാൻ പറഞ്ഞു, ശിക്ഷാർഹൻ തന്നെയാണ്, തക്കതായ ശിക്ഷ കിട്ടുകയും വേണം. ഇത്രയും ഈ ഒരു ലെവലിൽ നിൽക്കുന്ന ഒരാൾ, അതും നിയമങ്ങൾ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരാൾ, ഒരിക്കൽ ഈ പറയുന്ന POCSO കേസിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ പതിനാറ് വയസ്സുകാരിയെ കിട്ടുമോ എന്ന് ചോദിച്ച ഒരു വ്യക്തിക്ക് മറുപടി കൊടുത്ത ഒരാൾ ഇങ്ങനൊരു ക്രൈം ചെയ്യുമോ എന്നതാണ് എൻ്റെ മുന്നിലൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉത്തരം കിട്ടണമെങ്കിൽ ഇതിൻ്റെ എക്സാക്ട് റീസൺ എന്താണെന്നുള്ളത് വ്യക്തമാവണം. അപ്പോൾ അത് കാത്തിരുന്ന് കാണേണ്ടി വരും. നമുക്ക് എന്തായാലും അയാൾ തെറ്റുകാരനാവാതിരിക്കട്ടെ. പിന്നെ നമുക്കറിയില്ല എന്താണ് സംഭവിച്ചെന്നുള്ളത്. കാത്തിരുന്ന് കാണാം.